കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പരമ്പരയിലെ ഓരോ കഥാപാത്രത്തിനും നിരവധി ഫാൻസ് പേജുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. മാത്രവുമല്ല, താരങ്ങൾ പങ്കുവയ്ക്കുന്ന ഫോട്ടോസ് അതിവേഗമാണ് വൈറലായി മാറാറുള്ളത്. ഇതേസമയം പരമ്പരയിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ പ്രകാശൻ. മാത്രവുമല്ല, അതിനുവേണ്ടി പുതിയൊരു ചതി രൂപീകരിക്കുകയും ചെയ്യുന്നു. ഇതേസമയം രാഹുലാകട്ടെ തൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ സാധിക്കാതെ കുടുങ്ങി പോവുകയും ചെയ്തതിനെ തുടർന്ന് മനുവിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് സോണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം ഉണ്ടാകുന്നത്. മാത്രവുമല്ല, കല്യാണിയെയും ചതിക്കണം എന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ടു പോകുന്ന പ്രകാശൻ്റെ അപ്രതീക്ഷിതമായ ചതിയിൽ കല്യാണിക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത കിരണിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.